തിരുവനന്തപുരം വെഞ്ഞാറമൂട് സ്വദേശി പ്രവീണയുടെ ആത്മഹത്യ. ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഈ പ്രവീണയുടെ സഹോദരൻ നമ്മളോട് പ്രതികരിക്കുകയാണ്. സഹോദരന്റെ പ്രതികരണത്തിലേക്ക്.
ഇത് കൊച്ച് കുറേ നാളായിട്ട് ഇതുപോലെ നാട്ടിലൊരു കുറച്ച് ആൾക്കാർ അപരാധം കൊച്ചിനെ പറ്റി അശ്ലീലം പറഞ്ഞു എന്നുള്ളൊരു പരാതിയല്ല, ഒരു കുറച്ച് പേര് ഞങ്ങളോടൊന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഞങ്ങൾ കൊച്ചിനോട് ചോദിച്ചു, ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അപ്പം ആ പറഞ്ഞു വരുത്തിയ രണ്ട് പയ്യന്മാരാണ്, ഒന്ന് അഖിലും ഒന്ന് അശ്വിനെന്ന് പറഞ്ഞ.
ഈ അഖിലേഷനും ആരാണ്?
അഖിൽ ഒരു ബന്ധുവാണ്, അശ്വിൻ വീടിന് തൊട്ട് രണ്ട് വീടിനപ്പുറത്ത് താമസിക്കുന്നൊരു പയ്യനാണ്. അപ്പോൾ ഇപ്പോൾ ഈ അശ്വിൻ ഇതിൻ്റെ ഇടയിൽ ഒരു അശ്ലീല മെസ്സേജ് പെങ്ങൾക്ക് അയച്ചിട്ടുമുണ്ടായിരുന്നു. അപ്പോൾ ഇവർ രണ്ടും കൂടെ ചേർന്ന് അപ്പോൾ ഇവൾ അതിനെ ബ്ലോക്ക് ചെയ്യും, പിന്നെ നമ്പർ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തതിന് വാട്സപ്പ് ബ്ലോക്ക് ചെയ്തപ്പോൾ അവൻ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് ഇതുപോലെ നീ വാട്സപ്പ് ബ്ലോക്ക് ചെയ്തോ, ഇൻസ്റ്റാഗ്രാം ഇതിൽ ബ്ലോക്ക് ചെയ്യാൻ മറന്നോ എന്നുള്ള രീതിയിൽ വീണ്ടും ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇവർ നാട്ടിൽ കൊച്ചിനെ അനാവശ്യമായി, അതായത് വേറൊരു പയ്യൻ്റെ പേരും പറഞ്ഞ്, എന്നാൽ ആ പയ്യനും കൊച്ചുമായിട്ട് യാതൊരു, അവളോട് ഞങ്ങൾ ചോദിച്ചു എന്തെങ്കിലും പ്രശ്നമില്ല, പക്ഷേ ആ പയ്യൻ്റെ പേരും പറഞ്ഞുകൊണ്ട് അവൻ്റെ കാറിൽ കയറി പോകുന്നെന്നും ഇവരെ കണ്ട ഉടനെ തല കുനിഞ്ഞിരുന്നെന്നും പിന്നെ കുറേ വട്ടം കുറേ സ്ഥലങ്ങളിൽ കുറേ കാറുകളിൽ കണ്ടെന്നും എന്നൊക്കെ പറഞ്ഞ് ഇവന്മാരിങ്ങനെ പറഞ്ഞ് പരത്താൻ തുടങ്ങി. ഈ പറഞ്ഞ് പരത്താൻ തുടങ്ങിയത് നമ്മുടെ എൻ്റെ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡിൻ്റെ സഹോദരി എന്നെ ഏറ്റെടുത്തിട്ട് ഇതിനെ വീണ്ടും വേറൊരു കഥകളാക്കിക്കൊണ്ട് നാട്ടിൽ മൊത്തം പറഞ്ഞു വരുത്തി ഒരു സ്ത്രീയെ സമൂഹത്തിൽ ഇറങ്ങാൻ കഴിയാത്ത രീതിയിൽ, എന്താ പറയുക, ആ രീതിയിലാക്കി തീർത്ത് ഈ സഹോദരി. അപ്പോൾ കൊച്ചിനാകെ മാനസികമായിട്ട് പ്രശ്നമാണ്. ഞങ്ങളെ വീട്ടിൽ കൊണ്ടുവന്നു. ഞങ്ങൾ ചോദിച്ചപ്പോൾ അവൾ ഇങ്ങനൊരു സംഭവം ഇല്ല, ഇത് എല്ലാം ഉണ്ടാക്കി ഇങ്ങനെ. അപ്പോഴാണ് അശ്വിൻ്റെ കഥകളൊക്കെ ഞങ്ങളോട് പറയണം. അപ്പോൾ അശ്വിൻ്റെ കഥ അന്ന് അവൾ ആരോടും പറഞ്ഞില്ല, കാരണം വീട്ടിൽ തൊട്ടടുത്ത പയ്യനായതുകൊണ്ട് ഒരു വലിയ പ്രശ്നം ഉണ്ടാവണ്ട എന്ന് വിചാരിച്ചിട്ട് ആരോടും പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഈ ഒരു പ്രശ്നം മൊത്തം ആയപ്പോഴാണ് അവൾ പറഞ്ഞത് ഇങ്ങനെ ആ പയ്യൻ എന്നോട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പം അതിനുശേഷം എന്നോട് ഇങ്ങനെ പുറത്ത് നടക്കുമ്പോഴൊക്കെ, പുറത്തിറങ്ങുമ്പോഴൊക്കെ, വണ്ടി പോകുമ്പോഴൊക്കെ ആ നോട്ടവും വൃത്തികെട്ട നോട്ടവും, അതുപോലെ തന്നെ ഒരു നമുക്ക് അറിയാൻ പറ്റുള്ളൂ സ്ത്രീക്ക് അല്ലാതെ കാണുന്ന ആ ഒരു രീതിയിൽ അശ്ലീലമായ രീതിയിലും ഇവ നോക്കുന്നുണ്ടായിരുന്നെന്നും ഇതുപോലെ പറഞ്ഞിട്ട് ഞങ്ങളോട് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അന്ന് ചോദിച്ചപ്പോൾ ഇതാണ് പറഞ്ഞത്, ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിൽ ഞങ്ങൾ പറഞ്ഞില്ല എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു വാശിയിലാണ് ഇവൻ ഈ പറഞ്ഞു പരത്തുന്നതാണ് ഞങ്ങളുടെ പൂർണ്ണമായ വിശ്വാസം. ഈ പറഞ്ഞു പരത്തിയ ഈ കഥകളെ സഹോദരിയും അവരുടെ രണ്ട് മക്കളൂടെ ചേർന്ന് കുറേ കൂടെ ചുമ്മാ നാട്ടിൽ ഇല്ലാത്ത കഥകൾ ഒരുപാട് കഥകളുണ്ടാക്കി അവളെ മാനസികമായി തകർക്കുന്ന രീതിയിൽ അപമാനിക്കുന്ന രീതിയിൽ ചെയ്തു. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് ഞങ്ങൾ ചോദിച്ചു പെങ്ങളോട്. അപ്പോൾ അവൾ പറഞ്ഞു ഇതിങ്ങനെ ഒരു സംഭവമില്ല. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, ഞാനും അളിയനും അത് ഹസ്ബൻഡും കൂടെ ഉണ്ടായിരുന്നു, ഈ അങ്ങനെ സംഭവം ഇല്ലെങ്കിൽ ഈ പറഞ്ഞവരെല്ലാം ഞാൻ നിയമത്തിൻ്റെ നടപടി വഴി ഇന്ന് ഒരു പെണ്ണിനെ അപമാനിക്കുമ്പോൾ നിയമം കൊടുക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ ഞാൻ മേടിച്ചു തരുമെന്ന് ഞാൻ പറഞ്ഞു അവളടുത്ത്. അത് പറഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ ഇതെങ്ങനെയാണ് കംപ്ലൈൻറ്റ് കൊടുക്കണമെന്ന് തിരക്കി ഞങ്ങൾ CIക്ക് ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്ത് കൊടുത്തു. അപ്പോൾ CI കുറച്ച് ദിവസം സ്റ്റേഷനിലില്ലായിരുന്നു.
ഞങ്ങളവിടെ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്ത് റെസിപ്റ്റ് മേടിച്ച് വന്നു. അപ്പോൾ അതിനിടയിൽ ഒരു ദിവസം വിളിക്കുകയും അന്ന് സുഖമില്ല, കൊച്ചിന് സുഖമില്ല. അപ്പോൾ അവൾ എന്നെ വിളിച്ച് പറഞ്ഞ്, സാർ ഞാൻ എനിക്ക് ഇന്ന് വരാക്കില്ല, ഞാൻ ഒരു 2 ദിവസം കൂടെ കഴിഞ്ഞ്, കാരണം അവൾക്ക് PCODയുടെ പ്രശ്നം, ഈ പീരീഡ്സ് ആവുന്ന സമയത്ത് ഒരു പെയിനും കാര്യങ്ങളും വരുമ്പം അതിന് ഈ വെയിറ്റ് കുറയ്ക്കാനോടെയാണ് അവൾ ജിമ്മിലൊക്കെ പോകുമായിരുന്നു രാവിലെ. അപ്പോൾ കൊച്ചിന് വെയിറ്റൊക്കെ കുറഞ്ഞ് വരുന്ന സമയമായിരുന്നു. അപ്പോൾ സാറിനെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ സാർ പറഞ്ഞു ആ ശരി. അപ്പോൾ അന്ന് ഈ പയ്യന്മാർ അവിടെ സ്റ്റേഷനിൽ വന്നിട്ടുണ്ടായിരുന്നു, ഇവരെയും വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഈ രണ്ടുപേരെ. പക്ഷേ പിന്നെ ഇവർ അതിന് ശേഷം ഒന്നും നടന്നില്ല. പിന്നെ അത് കഴിഞ്ഞ ഉടനെ ആണ് മിനിങ്ങാന്ന് കൊച്ചിനെ സ്കൂളിൽ വിട്ടിട്ട് തിരിച്ച് വരണ വഴിക്ക് ഈ പറഞ്ഞ പോലെ ആക്സിഡൻ്റായി. ആക്സിഡൻ്റ് ആയതല്ല, ഒരുത്തൻ ഇടിച്ചിട്ടിട്ട് പോയതാണ്. അവിടെ നിന്നവർ പറഞ്ഞ് ഇടിച്ചിട്ടിട്ട് പോയെന്ന്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, ഒരു ബൈക്ക് എൻ്റെ പിറകിൽ നിന്ന് വരുന്നത് അടുത്ത് വരുന്തോറും വരുന്തോറും എൻ്റെ ബൈക്കിലോട് ചേർന്ന് ചേർന്ന് വരുന്നു, എൻ്റെ അടുത്തോട്ട് വരുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്ത്. പക്ഷേ തൊട്ടടുത്ത് നിന്നപ്പോൾ ഇങ്ങ് എത്തിയപ്പോൾ തന്നെ ഇവൾ വീഴുകയാണ് ചെയ്തത്. അപ്പോൾ അത് എങ്ങനെ വീണു എന്നുള്ളത്, വീണ് അവൾ റോഡിൽ നിരങ്ങിപ്പോയി. അപ്പോൾ അവിടെ നിന്ന് ആൾക്കാർ പറഞ്ഞാൽ ആ വണ്ടി സ്പീഡിനാണ് വന്ന് സ്പീഡിന് പോയി, അവൻ ഇടിച്ചിട്ട് പോയി നിർത്താതെ പോയതാണ്. അപ്പോൾ അവർ വഴിയാണ് ഒരു വെള്ള ഷർട്ടിട്ട ഇതുപോലെ ജീൻസ് ഇട്ട ഒരു ആളാണ് പോയെന്ന് പറഞ്ഞു. അപ്പോൾ അത് വെച്ചിട്ടാണ് അവർ CCTV മൊത്തം അവിടെ നോക്കി. അപ്പോൾ കിട്ടി, ആളെയും കിട്ടി. നമുക്ക് അതിൽ സംശയ തോന്നുന്ന രീതിയിലുള്ള രീതിയിൽ അവൻ്റെ നിന്ന് തിരിച്ച് പോകണതൊക്കെ വീഡിയോസ് അതിനകത്തുണ്ട്, എല്ലാം ഉണ്ട്. ഇത് എന്നിട്ട് ഈ തെളിവും കൊണ്ട് ഞാൻ നേരെ കംപ്ലൈൻറ്റ് ഞാൻ ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഗോകുലം മെഡിക്കൽ കോളേജിലാണ് അഡ്മിറ്റ് ചെയ്തത്. അപ്പോൾ അവിടെ നിന്നും അവർ ഇവിടത്തേക്ക് അയക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് ആ സ്റ്റേഷനിലോട്ട്. അപ്പോൾ എന്നിട്ട് ഞാൻ അന്ന് വൈകിട്ട് ഡിസ്ചാർജ് ആയതിനു ശേഷം ഞങ്ങളെ വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ഞാൻ ചോറൊക്കെ കഴിച്ചിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോയി. കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ അവർ പറഞ്ഞു CCTV ദൃശ്യം കിട്ടുകയാണെങ്കിൽ ഞങ്ങളതിൽ പെട്ടെന്ന് നമുക്ക് നടപടിയെടുക്കാം. അതായത് എന്നോടാ പറഞ്ഞ CCTV ദൃശ്യം കിട്ടണമെന്നാണ്. അപ്പോൾ തന്നെ അളിയൻ്റെ അവിടെ കൂട്ടുകാരെല്ലാം അവിടെ CCTV ദൃശ്യങ്ങൾ എടുക്കാൻ പോയി. CCTV എടുത്തു. അതിലാണ് ഈ ഫോട്ടോയും ഈ പറഞ്ഞ എല്ലാം കിട്ടി. അപ്പോൾ ഇതെല്ലാം കിട്ടണമെങ്കിൽ ഞാൻ ഇതും കൊണ്ട് തിരിച്ചു, കാരണം എന്നോട് അങ്ങനെ പറഞ്ഞിരിക്കുന്നു. ഞാൻ ഇതും കൊണ്ട് വീണ്ടും സ്റ്റേഷനിൽ പോയിട്ട് ഞാൻ അവിടെ നിന്ന് സാറിന് പറഞ്ഞു, സാർ ഇതാണ് ഇങ്ങനെ എനിക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സാറിന് പറഞ്ഞില്ല സംശയമുണ്ടെന്ന്, കാരണം ഞങ്ങൾ ഓൾറെഡി ഒരു പരാതിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സംശയമുണ്ടെന്ന് ഞാൻ പറഞ്ഞ് ഇതുപോലെ സാറിനെ കാണിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു, അപ്പോൾ നോക്കിയപ്പോൾ നമ്പറില്ല. അപ്പോൾ പുള്ളി പറഞ്ഞ് നമ്പർ കിട്ടുകയാണെങ്കിൽ കുറച്ച് എളുപ്പമായിരിക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ സ്റ്റേഷനിൽ ഒരു ദിവസം പോയി ഒരു നമ്പറിനോ അല്ലെങ്കിൽ CCTV ദൃശ്യം എടുക്കാൻ ഒരു ദിവസം ഫുള്ളായി പോകും, അതിനുള്ള സമയം കാണും, ചാൻസ് കുറവാണെന്നുള്ള രീതിയിൽ പുള്ളി സംസാരിച്ചു. എന്നിട്ട് പുള്ളി എന്നോട് പറഞ്ഞു, എന്നാൽ കാര്യം SI കണ്ടിട്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ SI വരണവരവിടെ നിന്നു. അങ്ങനെ SI sir വന്നു. അങ്ങനെ ഞാൻ പുള്ളിയെ അകത്ത് പോയി കണ്ടിട്ട് ഞാൻ സാറിനെ ഇങ്ങനെ കാണിച്ചു, സാർ ഞാൻ ഇങ്ങനെ സംഭവം ഉണ്ടായി, ഞാൻ ഓൾറെഡി ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പം അവിടെ നിന്ന് ഒരു അനീഷ് സാർ എന്ന് പറഞ്ഞ പുള്ളിയുണ്ട്. അപ്പോൾ പുള്ളിയുടെ പുള്ളിയെ അറിയാം, ഞാൻ പുള്ളിയിലാണ് പരാതി കൊടുത്തത്. പുള്ളി എന്നെ കണ്ടുകൊണ്ട് ചോദിച്ചു എന്ത് പറ്റി. ഞാൻ പറഞ്ഞു സാർ ഇങ്ങനെ അപകടം ഇപ്പോൾ സിസ്റ്ററിന് പറ്റി, അപ്പം ഞങ്ങൾക്ക് സംശയമുണ്ട് ഈ പറഞ്ഞ പോലെ പരാതി കൊടുത്തവരാണ് ഈ ചെയ്യിപ്പിച്ചെന്നുള്ള അതിനെ ആസ്പദമാക്കുന്ന ഒരു വീഡിയോസാണ് ഇതിൽ കിട്ടിയിരിക്കുന്നത് ഇങ്ങനെ സാറിന് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു ശരി SI sir വന്നുകൊണ്ട് ഞാൻ തന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി എന്നെ അകത്ത് കൊണ്ടുപോയി. അപ്പോൾ ഞാൻ SI സാറിന് ഇത് കാണിച്ചു കൊടുക്കും, സാർ ഇങ്ങനെ ഇങ്ങനെയാണ് സംഭവം. അപ്പോൾ പുള്ളി ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞാൽ ഇത് നമ്പർ എടുക്കാൻ പറ്റും, നിങ്ങളൊരു കാര്യം ചെയ്യ്, സ്പീഡ് കുറച്ചെടുക്ക്, ഞങ്ങളോടാണ് പറഞ്ഞത്, സ്പീഡ് കുറച്ചെടുത്തിട്ട് നിങ്ങളെടുത്ത് തരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വീണ്ടും അവരോട് എടുത്തവരുണ്ടല്ലോ, അപ്പോൾ അവരോട് പറഞ്ഞു അത് നമുക്കെല്ലാവർക്കും പോയി എടുക്കാൻ പറ്റില്ലല്ലോ അവിടെ പോയിട്ട്. അപ്പോൾ ഗീതം കമ്പിക്കട എന്ന് പറഞ്ഞാൽ അയാളുടെ ഓണറുടെ വീട്ടിൽ നിന്നാണ്. അപ്പോൾ അവർ ഈ ക്യാമറ സെറ്റ് ചെയ്ത് അവരുടെ വിളിച്ച് പറഞ്ഞ് അവർ വഴി ഇതെടുത്ത് തരാമെന്ന് പറഞ്ഞ് ഇതൊക്കെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു ഈ സംഭവം. അതായത് ഇതെല്ലാം നടക്കുന്ന തലേ ദിവസമാണ്. എന്നിട്ട് ഞാൻ സാറിന് ചോദിച്ചു, സാർ ഈ ബൈക്ക് ഞങ്ങൾ എന്ത് ചെയ്യണം, അവിടെ നിന്ന് എടുത്ത് മാറ്റട്ടോ അതോ അവിടെ തന്നെ വെക്കണോ? എന്നിട്ട് SI sir പറഞ്ഞ് നിങ്ങൾ വണ്ടി പണിയണ്ട, ഫോട്ടോ എടുത്ത് വെച്ചിട്ട് ബൈക്ക് എടുത്ത് വീട്ടിൽ കൊണ്ട് വെച്ചോളാൻ പറഞ്ഞു. ഞാൻ അവളെ വീട്ടിൽ തന്നെ അവിടെ കൂത്തുപറമ്പിൽ ഹസ്ബൻഡിൻ്റെ വീട് അവിടെ താമസിക്കുന്ന അവർ. അപ്പോൾ അവിടെ കൊണ്ടുവച്ച്, അന്ന് പെങ്ങളിങ്ങുണ്ട്, ഡിസ്ചാർജായി ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അവിടെ കൊണ്ടുവച്ചിട്ട് അവിടെ പട്ടിയുണ്ട്, അവന് ചോറും കൊടുത്ത്, ഞാൻ കൊച്ചുമുണ്ട്, അപ്പോൾ പാലും മേടിച്ച് ഞങ്ങൾ അച്ഛനും ഞാനും കൊച്ചും പെങ്ങളെ കൊച്ചും ഞങ്ങൾ മൂന്നും കൂടെ തിരിച്ചു വന്നു, വണ്ടിയും കൊണ്ട് തിരിച്ചു വന്നു. അപ്പോൾ ഞങ്ങളവിടെ പറഞ്ഞു ഈ CCTV ദൃശ്യം സ്ലോ ആയി നിങ്ങളെടുത്താൽ നമുക്ക് സ്റ്റേഷനിൽ കൊടുത്താൽ കിട്ടും എന്നൊക്കെ പറഞ്ഞ് വൈകിട്ട് ഞങ്ങൾ വന്നു. കൊച്ചിന് മരുന്നുണ്ടായിരുന്നു ഈ മുറിവിലിടാൻ, ആക്സിഡൻ്റ് ആയതിൻ്റെ, പിന്നെ കുറച്ച് കൂടി ആൻറ്റിബയോട്ടിക്കും ഉണ്ടായിരുന്നു, പാരസെറ്റമോളൊക്കെ ഉണ്ടായിരുന്നു പെയിൻ. അപ്പോൾ ഇതും എടുത്ത് ഞാൻ മേടിച്ചിട്ട് കൊച്ചിന് കൊണ്ട് കൊടുത്ത്. അപ്പോൾ വൈകിട്ട് ഞങ്ങളുടെ റിലേറ്റീവ്സ് ഉണ്ടായിരുന്നു അവിടെ താമസിക്കുന്ന തന്നെ. അവർ വന്നാൽ ഞങ്ങളൊരു 9:30 മണി വരെ ഏകദേശം ഞങ്ങൾ സംസാരിച്ചിരുന്നു. ഇവിടെ സംസാരിച്ചിരുന്നു. അവൾ ഇതുപോലെ ഇതിലെല്ലാം പറഞ്ഞ്, അപ്പോൾ അവരും അവിടെ നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞ് സഹോദരി ഇങ്ങനെ പറഞ്ഞ് വരുത്തുന്നുണ്ട്. അതിന് കൂടി ഈ ചെറുക്കന്മാർ ഇതുപോലെ അവരുടെ നേരത്തെയും ഇതുപോലെ മോശമായ ഒരുപാട് സംഭവങ്ങൾ അവർ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞ് അവൾ അപ്പോഴും സ്ട്രോങ് ആയിരുന്നു. അപ്പോൾ ഞാൻ അവൾ മരുന്നൊക്കെ ഇട്ട് ഒരു നല്ലൊരു പെയിൻ ഉണ്ടായിരുന്നു, സ്കിന്ന് ഫുള്ള് പോയി. അപ്പോൾ അങ്ങനെ പറഞ്ഞു ഇത് പുറത്ത് കഴിഞ്ഞാൽ ഇനിയും കുറച്ച് സമയമെടുക്കും എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച് കഴിഞ്ഞ് അത് കഴിഞ്ഞ ഉടനെ ഇപ്പം ഞാൻ ഈ മുടി വെട്ടിക്കാനായിട്ട് ഇവിടെ അടുത്ത കടയുണ്ട്, പെട്ടെന്ന് അടയ്ക്കുമ്പോൾ ഞാൻ പോയി മുടി വെട്ടിച്ച് തിരിച്ച് വന്ന് കുളിച്ച് ഫുഡ് കഴിച്ചപ്പോൾ ഞാൻ ഒരു 10:30 മണി കഴിഞ്ഞ് കാണും. അതും കഴിഞ്ഞ് സ്വാഭാവികമായിട്ട് ആ ഒരു ടൈമായപ്പോൾ അകത്ത് കയറി, ഡോറടച്ച് അകത്ത് കയറി. അപ്പോൾ അപ്പോഴേ കൊച്ചുണ്ട്. ഞാൻ പിന്നെ നമ്മൾ അവൾക്ക് പനി, കൊച്ചിന് ഇത് പേടിച്ചിട്ടേ, ഈ ആക്സിഡൻറ്റ് കണ്ട് കൊച്ചിന് പേടിച്ചിട്ട് കൊച്ചിന് പനി പോലെ ഒരു ചൂടുണ്ടായിരുന്നു. അപ്പം അവൾ പറഞ്ഞ് ചേട്ടാ ഇങ്ങനെ കൊച്ചിന് പനിയാണെന്ന് ചെറിയ ചൂടുണ്ട്, നമ്മൾ തുടങ്ങി ചെറിയ ചൂടുണ്ടായിരുന്നു. അപ്പോൾ അതിപ്പം പാരസെറ്റമോൾ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിൽ നിന്ന് കട്ട് ചെയ്ത് പാരസെറ്റമോൾ എടുത്ത് കൊടുത്ത് രാത്രി വല്ല പനി വരികയാണെങ്കിൽ കഴിക്കാം, ഇപ്പോൾ വന്ന ഉടനെ കഴിക്കണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ കട്ട് ചെയ്ത് അതും കൊടുത്ത് ആയിട്ടാണ് ഞാൻ റൂമിലോട്ട് പോയത്. പിന്നെ നമ്മൾ റൂമിൽ കിടന്നു. അതായത് ഇന്നലെ രാവിലെ എന്ന് പറഞ്ഞാൽ വൈഫ് പ്രഗ്നൻ്റാണ് എൻ്റെ. അപ്പോൾ ഇന്നലെ ചെക്കപ്പായിരുന്നു 5-ാം മാസത്തെ. അപ്പോൾ ഞങ്ങൾ ഗോകുലത്തിൽ നേരത്തെ പോയി ടോക്കൺ നിന്നാലേ നമുക്ക് നേരത്തെ നമ്പർ കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ രാവിലെ 7:30 ആയപ്പോഴേ പോയി. അപ്പോൾ പെങ്ങളെ ഞാൻ കണ്ടില്ല. അപ്പോൾ ഞാൻ ഡോറ് തുറന്ന് കിടക്കുന്നുണ്ട്, കൊച്ചു മാത്രമേ കിടക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ വെച്ച് താഴെ പോയി കാണും, അമ്മയുടെ അടുത്ത് പോയി കാണും ചിലപ്പോൾ എന്ന് ഞാൻ വിചാരിക്കണം മനസ്സിൽ. എന്നിട്ട് ഞാൻ എന്താണെന്ന് നോക്കണമെന്നോ അല്ലെങ്കിൽ അപ്പം മനസ്സിലൊന്നും വരുന്നില്ല, ഇവിടെ സ്ട്രോങ് ആയിരുന്നു ഓൾറെഡി. അപ്പോൾ ഞാൻ പോയി കുളിയും കഴിഞ്ഞ് ഞാൻ എക്സസൈസ് ചെയ്യും രാവിലെ. അപ്പോൾ അത് കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് ഞാൻ ഹോസ്പിറ്റലിൽ നേരെ പോയി. ഞാൻ ഹോസ്പിറ്റൽ ലൈനിൽ നിന്ന് ഏകദേശം എൻ്റെ അടുത്ത് വിളിക്കാൻ, എൻ്റെ നമ്പർ വിളിക്കാൻ ആ ഒരു ടോക്കൺ തരാറായ ഒരു ടൈം എത്തിയപ്പോഴാണ് അച്ഛനെ വിളിച്ച് പറഞ്ഞത് മക്കളെ ഇതുപോലെ അവൾ തൂങ്ങിടാന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ അത് കേൾക്കുമ്പോൾ എനിക്ക് ഷോക്കായി പോയി. അപ്പോൾ എനിക്കറിഞ്ഞൂടെ എങ്ങനെ വന്നെന്ന്. ഞാനപ്പോൾ ഫയൽ കൊടുത്തോണ്ട് ഓടിയായിരുന്നു. വണ്ടിയിൽ എങ്ങനെ വന്നെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ ഇവിടെ എത്തി. അപ്പോൾ മുകളിൽ കൊച്ചു കിടക്കുക. അപ്പം ഈ മുണ്ടിൽ ഇതാക്കി കിടക്കുക. അപ്പം ഞാൻ, അച്ഛൻ, അപ്പുറത്തെ മാമൻ ഈ വീട്ടിൽ, പിന്നെ ആംബുലൻസ് അപ്പോൾ തന്നെ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു, ആംബുലൻസ് ഡ്രൈവർ. അപ്പോൾ അവർ സ്ട്രക്ചറായിട്ട് വന്ന് പെട്ടെന്ന് തന്നെ നമ്മൾ അഴിച്ച്. അപ്പം ഞാൻ തൊട്ട് നോക്കുമ്പോൾ അതിൽ ചൂടുള്ള പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത് എൻ്റെ അപ്പോഴത്തെ തോന്നലാണെന്ന് പറഞ്ഞൂടെ. ഞങ്ങൾ പെട്ടെന്ന് അപ്പോൾ അഴിച്ചപ്പോൾ ഒരു സൗണ്ട് കേൾക്കും പോലെയൊക്കെ തോന്നി. ഞങ്ങൾ സ്ട്രക്ചർ എടുത്ത് വെച്ച്, ഇവിടെ നിന്ന് ഇറക്കാനും പാടാ, വീതി കുറവാണ്. ഞങ്ങളെടുത്ത് വെച്ച് അപ്പോൾ തന്നെ ഞങ്ങൾ നേരെ മെഡിക്കൽ കോളേജിൽ ആംബുലൻസ് ആ സ്പീഡിന് പോയി. ഞങ്ങളവിടെ ചെന്ന് എത്തി അവിടെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ വരുന്ന മുമ്പ് തന്നെ മരണപ്പെട്ടു. പിന്നെ ഞങ്ങൾ സ്റ്റേഷനിൽ, വെഞ്ഞാറമൂട് സ്റ്റേഷനിൽ വന്ന് ഞാനിത് FIR register ചെയ്യാൻ വേണ്ടി ഈ നടന്ന എല്ലാ കാര്യങ്ങളും വെച്ച് അപ്പോൾ പുള്ളി എല്ലാം ചോദിച്ചു എന്താണ് നടന്നത്. അപ്പോൾ എല്ലാം പറഞ്ഞ് എൻ്റെ കയ്യിൽ തെളിവുണ്ട്, ഈ മെസ്സേജ് ഇട്ട തെളിവ് ഇതെല്ലാം പുള്ളി ഞാൻ കാണിച്ചു. ഈ വിളിച്ചവൻ അഖിലെന്ന് പറഞ്ഞവൻ ഇങ്ങനെ കണ്ടു എന്ന് ആ ഈ പെങ്ങൾ ചോദിച്ചു അവൻ്റെ അടുത്ത്. കാരണം ഈ കൊച്ചെന്ന് പറഞ്ഞാൽ എല്ലാ കാര്യവും നിൽക്കുന്ന ഒരു പയ്യനും കൂടെ ആയിരുന്നു. അപ്പോൾ എവനാണ് അനാവശ്യം പറഞ്ഞപ്പോൾ അവൾക്കും അത് ഭയങ്കര ഒരു മാനസിക വിഷമമുണ്ട്. അപ്പോൾ അവനോട് ചോദിച്ചിട്ടാ നീ കണ്ടോ, നീ എന്ത് കണ്ടെന്ന് ഇങ്ങനെ ചോദിക്കുന്നത്, ഇത് എൻ്റെ കയ്യിൽ റെക്കോർഡുണ്ട്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, ആ ലാമൻ പറയുന്നുണ്ട് ഞാൻ കണ്ടു. അപ്പോൾ എന്ത് കണ്ട്? ഞാനിങ്ങനെ ഒരു സർവീസ് സ്റ്റേഷനിൽ കയറി പോയപ്പം എന്നെ കണ്ടും കൊണ്ട് പെങ്ങളിങ്ങനെ, പെങ്ങളല്ല അത് അവൻ കുഞ്ഞമ്മ വിളിക്കുന്നത്, കുഞ്ഞ ഇങ്ങനെ അങ്ങോട്ട് ഒളിക്കണതായിട്ട്. അപ്പോൾ അവൾ വെച്ച്, എടാ നീ എല്ലാ സ്ഥലത്തും വെച്ച് ഇവരെ കണ്ടാലും കൈയെടുത്ത് കാണിക്കുക, എന്തെങ്കിലും പറയാതെ ഇവൻ പോവാത്ത പയ്യനായിരുന്നു. പക്ഷെ അവിടെ അന്ന് എന്തുകൊണ്ടടാ നീ എന്നെ എന്തുകൊണ്ട് വിളിച്ചില്ല, നീ പറഞ്ഞ് അങ്ങനെ പോയി, എനിക്കെന്തെങ്കിലും സംഭവിച്ചിട്ടാണ് പോണെങ്കിലോ, നീ എന്തുകൊണ്ട് എന്നെ വിളിച്ചില്ല എന്ന് ചോദിച്ചു. വിളിക്കണ്ടേ, എന്താ കുഞ്ഞമ്മ ഇവിടെ നിൽക്കണമെന്നൊരു വാക്ക് ചോദിച്ചില്ലല്ലോ. അപ്പോൾ അവൻ പറയാം, അത് എനിക്ക് കുറേ സംശയങ്ങൾ, കുറേ പേര് ഇങ്ങനെ പറഞ്ഞു, കുറേ പേര് പറഞ്ഞു, അവൻ്റെ ഫ്രണ്ട്സ് ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ പോകുന്നു ഇങ്ങനെ പോയി. അപ്പോൾ എനിക്ക് മനസ്സിൽ സംശയം ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ കുഞ്ഞാ പോയപ്പോൾ ഞാനത് തന്നെയാണെന്ന് വെച്ചിട്ടാണ് ഞാൻ വിളിക്കാത്തത് എന്ന് ഇങ്ങനെ പറയണം. അപ്പോൾ ഞാൻ ഫോൺ എടുത്തിട്ട് പറഞ്ഞിട്ടാ ഈ പറഞ്ഞ പോലെ തന്നെ നീ പറയണം, നാളെ ആരെങ്കിലും വിളിച്ചാൽ ഞാൻ എന്തായാലും ഇത് കേസ് കൊടുക്കാൻ പോകണം. കാരണം ഇല്ലാത്ത കഥ പറഞ്ഞ് വരുത്തുന്ന ആരായാലും എനിക്ക് നിയമത്തിന് മുമ്പ് കൊണ്ടുവരണം, കേസ് കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ കേസ് കൊടുക്കുകയാണ് എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു. Thanks എന്ന് പറഞ്ഞ് അവൻ്റെ ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് നമ്മൾ പെങ്ങളടുത്ത് അവൾ സ്ട്രോങ് ആണല്ലോ, അപ്പോൾ അവൾ ഞങ്ങളോട് പറയുന്നുണ്ട്, നമ്മൾ ചിലപ്പോൾ ഇവർ പാർട്ടിയിലൊക്കെ പ്രവർത്തിക്കുന്നവരാണ്. ആരാണ് നമ്മുടെ ഈ പയ്യനൊക്കെ, ഈ അശ്വിൻ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ഇട്ടില്ലേ, ഇവന്മാരെല്ലാം പാർട്ടി പ്രവർത്തിക്കുന്നവരാണ്, അവരെല്ലാം DYFI ആൾക്കാരാണ്.
ഏത് പാർട്ടിയാണ്?
അപ്പോൾ അതുകൊണ്ട് തന്നെ പൊതുവേ ഒരു അവിടെ ഒരു ഇതുണ്ടായിരുന്നു, ഇവരെയൊക്കെ കേസുകളൊക്കെ ഒത്തുതീർക്കുന്ന ഒരു രീതിയിലിങ്ങനെ ആയിക്കോ. അത് എൻ്റെ പെങ്ങൾ തന്നെ പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവും, നമുക്ക് ചിലപ്പോൾ ഈ കേസ് ഇതാവും പറ്റുമോ ഇല്ലെന്ന് അറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയില്ല, ഒരു പാർട്ടി നമുക്ക് തോന്നില്ല ഈ ഒരു കേസ് ഒരിക്കലും ഒരു ഇങ്ങനെ പെൺകുട്ടികളെ കേസൊന്നും ഒരു പാർട്ടി അങ്ങനെ ചെയ്യാൻ വഴിയില്ല എന്നുള്ളത് ഞങ്ങൾ പറഞ്ഞു. അങ്ങനെ സംഭവിക്കില്ല, നമുക്ക് CIക്ക് തന്നെയാണ് പരാതി കൊടുക്കാം, CIക്ക് തന്നെ കൊടുക്കാം. ഇതങ്ങനെ ചെറിയൊരു ഇതിൽ കൊടുത്ത് അങ്ങനെ ഒഴിവാക്കുന്ന പരിപാടിയാണ്, CIക്ക് തന്നെ കൊടുത്ത് നമുക്ക് കണ്ടെത്താമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് CIക്ക് തന്നെ നമ്മൾ അഡ്വക്കേറ്റ് മുഖാന്തരം CIക്ക് കംപ്ലയിൻറ്റ് എഴുതുകയും, അപ്പോൾ CI ഞാൻ പറഞ്ഞില്ലേ കംപ്ലയിൻറ്റ് കൊടുത്ത് CI അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പിന്നെ വേറെ സ്റ്റേഷനിൽ വേറെ ഒരു സാറാണ് ഞങ്ങൾ വിളിച്ചത്, ഭരത് സാറെന്ന് പറഞ്ഞു. പുള്ളിയാണ് വിളിച്ചത്, പെങ്ങളെ വിളിച്ചത് പറഞ്ഞു നാളെ വരണം. അപ്പോൾ പിറ്റേ ദിവസം നമ്മളിത് പറഞ്ഞത് ഇതുപോലെ അവൾക്ക് സുഖമില്ല, 2 ദിവസം കഴിഞ്ഞ് വരാം ഇങ്ങനെ അവൾ തന്നെ വിളിച്ച് പറഞ്ഞു ആ നമ്പറിലോട്ട്. അപ്പോൾ സാർ പറഞ്ഞു നേരത്തെ പറയാത്ത എന്തായിരുന്നൊക്കെ ചോദിച്ചിട്ട് സാർ ആ ഓക്കെ ശരി ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. ഇത് പറഞ്ഞു വെച്ച് സംഭവം ഈ ആക്സിഡൻ്റ് നടന്നു.